Hi hello. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഇന്നൊരു ഇന്ന് നമ്മുടെ ആക്ടർ ഷീലാമ്മയുടെ ബർത്ത്ഡേ ആയിരുന്നു അല്ലേ? March twenty fourth, seventy seven ഏജായി. എപ്പോഴും ഞാൻ ഷീലാമ്മയെ കാണുമ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ്, എപ്പോഴും ഷീലാമ്മ എപ്പോഴും എത്ര ഒരു ആറ്റിറ്റ്യൂഡാണ്, ആറ്റിറ്റ്യൂഡ്, ഒരു സെൽഫ് കോൺഫിഡൻസിൻ്റെ ഒരു ഭയങ്കര ഒരു എക്സാമ്പിളാണ് ഷീലാമ്മ അല്ലേ? എപ്പോഴും നല്ല ഒരുങ്ങി സുന്ദരിയായിട്ടേ നടക്കുകയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. selflove എന്ന് പറയുന്ന ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. നമുക്കൊത്തിരി ഇപ്പം ഇത് കേൾക്കുമ്പോൾ എല്ലാവരും പറയും, ഓ അവർ വലിയ സെലിബ്രിറ്റി അല്ലേ, അവർക്ക് ദുഃഖങ്ങളില്ല, അവർക്ക് ടെൻഷനില്ല, അവർക്കിഷ്ടം പോലെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉണ്ട്, ഇതൊക്കെ പറയാം. പക്ഷെ ഓക്കെ, നമ്മൾ അതൊരു വശം എന്നും പറഞ്ഞ് ഷീലാമ്മയ്ക്കില്ലാത്തതായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ കാണുമായിരിക്കും ഇല്ലേ? എന്നാലും എത്ര ഹാപ്പിയായിട്ടാണ് ഷീലാമ്മ ഇരിക്കുന്നത്. എപ്പോഴും നല്ല ഒരുങ്ങി നല്ല സുന്ദരിയായിട്ടല്ലേ അവരെപ്പോഴും ഇരിക്കുകയുള്ളൂ. അതാണ് selflove എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ നമ്മുടെ ഒരു എനർജറ്റിക്കായിട്ട് നമുക്കിരിക്കാൻ പറ്റും ഇല്ലേ? എപ്പോഴും നമ്മൾ ഇമ്പോർട്ടൻ്റായിട്ട് കാര്യങ്ങൾ, നമുക്ക് നൂറ് പ്രശ്നങ്ങൾ കാണുമായിരിക്കും, പക്ഷെ നമ്മളെ അതിനെയൊക്കെ മാറ്റി വെച്ച് നമുക്ക് നമ്മുടെ ഏതാണോ മേഖല, ആ മേഖലയിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുകയും അതുവഴി നമ്മുടെ കോൺഫിഡൻസ് ലെവൽ നമ്മൾ വർദ്ധിപ്പിക്കുകയും നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുകയും ചെയ്യണം. ഇത് വെറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. നമ്മളെപ്പോഴും ഇന്നെനിക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങൾ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാലേ തന്നെ നമുക്ക് നമ്മുടെ ബോഡിയും നമ്മുടെ ബ്രെയിനും അതേ കേൾക്കുകയുള്ളൂ. മനസ്സിലായോ? ബ്രെയിൻ കേൾക്കുന്നതേ നമ്മുടെ ബോഡിയിലോട്ട് വരുള്ളൂ. ഞാൻ ഇന്നെനിക്ക് ഷീലാമ്മയെ കാണുമ്പോൾ എപ്പോഴും ഞാൻ ഓർക്കും, എത്ര പ്രസന്നവതിയാണ് അവരിയ്ക്കുന്നത് എപ്പോഴും അല്ലേ? അവരുടെ ആറ്റിറ്റ്യൂഡോ. എഴുപത്തേഴ് വയസ്സിൻ്റെ ഒക്കെ ഇരു മാർച്ച് ഇരുപത്തിനാലിനാണ്. ഞാൻ അവരുടെ ഫോട്ടോ ഇതിൻ്റെ ഇടയിൽ വെക്കാം. എന്ത് നല്ല ഒരു പ്രസന്നവതിയാണ്. എല്ലാവരും ഷീലാമ്മയെ പോലെ ആകണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ നമുക്ക് കിട്ടുന്ന ചെറിയ ചെറിയ നിമിഷങ്ങളും സന്തോഷങ്ങളും നമ്മൾ ആഘോഷിക്കണം. നമുക്ക് സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം, മറ്റാരും നമുക്ക് കൊണ്ടു തരത്തില്ല അല്ലേ? ഒരു ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾ അതിൽ സന്തോഷം കണ്ടെത്തുകയും നമ്മളത് ആഘോഷിക്കുകയും ചെയ്യണം. ഇതൊക്കെ നം ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ കോൺഫിഡൻസും നമ്മുടെ സെൽഫ് ലവും ഇതെല്ലാം കൂട്ടാനായിട്ട് കഴിയും.
ഇന്ന് ഷീലാമ്മയുടെ ഒരു ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. നമുക്കൊരു വശത്ത് ഭയങ്കര എപ്പോഴും പ്രശ്നങ്ങളും പ്രോബ്ലംസും ഒക്കെ കാണുമായിരിക്കും. എന്നാലും പ്രോബ്ലംസ് ഒന്നും ഇല്ലാത്ത ഒരു മനുഷ്യരുമില്ല. ആ ടെൻഷൻ്റെയും വിഷമത്തിൻ്റെയും പുറകെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതേ അതിനെക്കുറിച്ച് ചിന്തിച്ചിരിക്കാനേ നേരമുള്ളൂ. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് selflove, അത് വലിയ ഒത്തിരി ഇമ്പോർട്ടൻ്റായ ഒരു വേർഡാണ്. സെൽഫ് ലവോടുകൂടി നമ്മൾ നമ്മളെ സ്നേഹിക്കണം. എന്നാലേ നമുക്ക് കുറച്ചൊക്കെ പ്രായമാകാതെ യങ് ഫീലിങ്ങോടുകൂടി ഇരിക്കാൻ പറ്റുള്ളൂ. ഓ ഞാൻ വയസ്സായി, ഞാൻ കിളവിയായി എന്നും പറഞ്ഞിരുന്നിട്ട് ഒന്നും കൂടെ അങ്ങോട്ടാകുകയുള്ളൂ. നമ്മളെപ്പോഴും പ്രോപ്പറായി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക തന്നെ വേണം. കുറച്ചൊക്കെ നമ്മൾ ടൈം നമുക്കായിട്ടും കൂടി മാറ്റി വെക്കണമെന്ന് ചുരുക്കം ഞാൻ പറഞ്ഞതിൽ. ഓക്കെ, അപ്പോൾ ഷീലാമ്മയെ പോലെ എല്ലാവരും ആകണമെന്നല്ല പറയുന്നത്, നമുക്കും അങ്ങനെ ആകാൻ പറ്റും. അതിന് വലിയ സമ്പത്തോ കളറോ പണമോ ഒന്നും വേണ്ട. നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നമ്മൾ ആഘോഷിക്കുകയും അതിനെ ഉൾക്കൊള്ളുകയും ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുകയും കൂടെ ചെയ്താൽ ഒരു നമുക്ക് ഒരു മുരടിപ്പ് തോന്നത്തില്ല. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? ഓക്കെ, ശ്രീലാമയെ കണ്ടപ്പോൾ ഞാൻ എനിക്ക് ഇത്രയും വന്ന് പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആ വിഷയം എടുത്ത് സംസാരിക്കാൻ വന്നത്. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നറിയാം, പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്തില്ല. എനിക്ക് ഒരു തലവേദനയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ് എടുത്ത് വെച്ചിരിക്കുന്നത്. മൈഗ്രെയിൻ്റെ ഇഷ്യൂസുണ്ട്, കുറേ നേരം ഫോണിൽ നോക്കുമ്പോഴും പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസ് വെച്ച് സംസാരിക്കുന്നത്. അപ്പം നിങ്ങളെൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് പക്ഷേ ഷീലാമ്മയുടെ ആ ന്യൂസ് ഇന്ന് കണ്ടപ്പോൾ ഞാനൊരു ചെറിയൊരു ടോപ്പിക്കായിട്ട് വന്നതേ ഉള്ളൂ. നിങ്ങളെൻ്റെ ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. Okay, bye, thank you. ഞാൻ നല്ലൊരു സബ്ജക്റ്റുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും thanks, by.